ഒരുപാട് ആൾക്കാരുടെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പണം ഇടയ്ക്ക് നഷ്ടമാകുന്നുണ്ട്. പല ആൾക്കാരും എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു പേയ്മെൻറ്റ് നടത്താതെ തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു ദിവസം 100 രൂപ വെച്ചും 50 രൂപ വെച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോണിൽ ഈ ഒരു 3 സെക്യൂരിറ്റി സെറ്റിങ്സ് ചെയ്യാതെ നിങ്ങൾ ഫോണിൽ ഓൺലൈൻ ബാങ്കിങ്ങോ ഗൂഗിൾ പേയോ അങ്ങനെ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷനും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകും. അപ്പം നിർബന്ധമായിട്ട് ഫോണിൽ ഈ ഒരു 3 സെറ്റിങ്സ് നിങ്ങൾ ഓണാക്കി ഇടുക. ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ട്രാൻസാക്ഷൻ ചെയ്താലും നിങ്ങളുടെ സ്ക്രീനിൻ്റെ ലോക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ആ ട്രാൻസാക്ഷൻ നടക്കൂ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആയിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ആൾ സർവീസസ്, അതിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അതുകൊണ്ട് താഴേക്ക് വരുമ്പോൾ ആട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ, ശ്രദ്ധിക്കുക, ആട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. താഴെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3 ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓഫർ ടു സേവ് പാസ്വേഡ് കണ്ടോ, ആ ഓപ്ഷൻ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ എനേബിൾ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് automatically sign in to website and apps using stored credentials. If disabled you will be ask for confirmation every time before signing in. കണ്ടോ, നിങ്ങൾ ഏത് വെബ്സൈറ്റിലും ഏത് സാധനത്തിലും സൈൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ കൺഫർമേഷൻ നിങ്ങൾ കൊടുത്തെങ്കിലേ അത് സൈനിങ് ആകൂ. അതൊരു പക്ഷേ നിങ്ങളുടെ പാസ്വേഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പാറ്റേൺ ആയിരിക്കാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പാസ്വേഡ് അലർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഓൺലൈൻ ട്രാൻസാക്ഷൻ മൊബൈൽ വഴി ചെയ്താലും നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ പാസ്വേഡോ അല്ലെങ്കിൽ പാറ്റേണോ കൊടുക്കാതെ ആ ട്രാൻസാക്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫിംഗർ പ്രിൻറ്റ് അൺലോക്കുള്ള ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്യുക, അല്ലാത്തതിൽ ഫേസ് അൺലോക്ക് കൊടുക്കുക. അതാകുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയില്ലാതെ ആർക്കും നിങ്ങളുടെ പാസ്വേഡ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് ഒന്നും നടത്താൻ പറ്റില്ല. പാറ്റേണോ അല്ലെങ്കിൽ പാസ്വേഡൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതവർക്ക് വീണ്ടും എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങളറിയാതെ ട്രാൻസാക്ഷൻ ഫോണിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ ഫേസ് അൺലോക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയില്ലാതെ ഒരിക്കലും ട്രാൻസാക്ഷൻ നടത്താൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് സെറ്റ് ചെയ്യുക, അല്ല അതില്ലാത്ത ഫോണുകളിൽ ഫേസ് അൺലോക്ക് വയ്ക്കുക. നിങ്ങളുടെ ട്രാൻസാക്ഷൻ പ്രൊട്ടക്റ്റ് ചെയ്യുക, ശ്രദ്ധിക്കുക.